നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 25-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്കായി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് കാലവർഷം തിങ്കളാഴ്ചയോടെ എത്തിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. നിലവിൽ പെയ്യുന്നത് വേനൽ മഴയാണ്. വരും ദിവസങ്ങളിൽ തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ട്. ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ട് മാറും. സംസ്ഥാനത്ത് 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും മലയോര മേഖലകളിലും മഴ കനക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേന്ദ്ര സർക്കാർ കനിഞ്ഞില്ലെങ്കിൽ വീണ്ടും ശമ്പളവും പെൻഷനും മുടങ്ങും. സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള കേന്ദ്രത്തിന്റെ അന്തിമ അനുമതി ലഭിക്കാത്തതാണ് ഇതിന് പ്രധാന കാരണം. വെള്ളിയാഴ്ച അനുമതി കിട്ടിയില്ലെങ്കിൽ ഈ മാസം കടമെടുക്കാനാവില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഉള്ളതിനാൽ തന്നെ അനുമതി കിട്ടില്ലെന്നും സൂചനയുണ്ട്. തീരുമാനം വൈകിയാൽ ഖജനാവ് കാലിയാകും. ഈ മാസം ഏകദേശം 10,000-ലധികം സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നുണ്ട്. ഇവർക്ക് ആനുകൂല്യം നൽകുന്നതും പ്രതിസന്ധിയിലാകും. അതിനിടെ ഈ പ്രശ്നത്തെ നേരിടാനായിട്ട് പെൻഷൻ പ്രായം ഉയർത്തലടക്കം പലതും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. റിസർവ് ബാങ്ക് വഴി കടപ്പത്രങ്ങളിലൂടെയാണ് കടമെടുക്കുന്നത്. ചൊവ്വാഴ്ചകളിലാണ് കടപ്പത്ര ലേലം. വരുന്ന ആഴ്ചയ്ക്കുള്ള ലേലത്തിൽ പങ്കെടുക്കാൻ വെള്ളിയാഴ്ചകളിലാണ് വിജ്ഞാപനം ഇറക്കേണ്ടത്. ഈ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ച 28-നാണ്. വെള്ളിയാഴ്ച വിജ്ഞാപനം ഇറക്കിയാലേ 28-ന് കടമെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ സാമ്പത്തിക വർഷത്തെ കേരളത്തിൻ്റെ കടമെടുക്കൽ പരിധിയിൽ ഔദ്യോഗിക അംഗീകാരം കേന്ദ്രം നൽകിയിട്ടില്ല. ട്രഷറി ഇപ്പോൾ ഓവർഡ്രാഫ്റ്റിലാണ്. കേന്ദ്രത്തിൽ നിന്ന് നികുതി വിഹിതമായിട്ട് 1500 കോടി എത്താനുണ്ട്. ഇത് കിട്ടിയാൽ ഓവർഡ്രാഫ്റ്റ് ഒഴിവാകും. അതുണ്ടായാൽ വീണ്ടും ഓവർഡ്രാഫ്റ്റിലേക്ക് പോയി ശമ്പളവും പെൻഷനും നൽകാനായിട്ട് കഴിയും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മാവേലി സ്റ്റോറുകളിലൂടെ മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത് സപ്ലൈകോ നിർത്തുമെന്ന് റിപ്പോർട്ട്. ശബരിയുടേതിന് സമാനമായിട്ടുള്ള മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനാണ് നിരോധനം. ശബരി ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞ സാഹചര്യത്തിലാണ് നിരോധനം എന്നാണ് വിവരം. ജൂലൈ 1 മുതൽ നിരോധനം പ്രാബല്യത്തിൽ വരുമെന്നാണ് റിപ്പോർട്ട്. അരി, തേയില, കറിപ്പൊടികളടക്കം 85 ഇനം ഉൽപ്പന്നങ്ങളുണ്ട് ശബരിക്ക്. അതേസമയം super market, People's Bazaar, hyper market എന്നിവിടങ്ങളിൽ മറ്റ് ബ്രാൻഡുകൾ വിൽക്കാം. ശബരി ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കി വിൽപ്പന കൂട്ടാനാണ് നിർദ്ദേശം. സപ്ലൈകോ ഡിപ്പോയിൽ സ്റ്റോക്കുള്ള മറ്റ് ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ ജൂൺ 1 മുതൽ മാവേലി സ്റ്റോറുകൾക്ക് കൈമാറാൻ പാടില്ല. സംസ്ഥാനത്ത് 1630 വിൽപ്പന കേന്ദ്രങ്ങളാണ് സപ്ലൈകോയ്ക്കുള്ളത്. അതിൽ 815 എണ്ണം മാവേലി സ്റ്റോറുകളാണ്. അതേസമയം തീരുമാനം തിരിച്ചടിയാവുമെന്നാണ് ഒരു വിഭാഗം ജീവനക്കാർ പറയുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: മാസാവസാനം വരെ കാത്തിരിക്കാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങൾ, റേഷൻ വിഹിതങ്ങൾ എത്രയും വേഗം തന്നെ കൈപ്പറ്റണമെന്ന് സംസ്ഥാന പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സംസ്ഥാനത്തെ 52 ലക്ഷത്തിലധികം റേഷൻ കാർഡ് ഉടമകൾ തങ്ങളുടെ മെയ് മാസത്തെ റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. റേഷൻ വിഹിതം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തെ റേഷൻ വിതരണം മെയ് 31-ാം തീയതി അവസാനിക്കുകയും ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂൺ 3-ാം തീയതി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തി. മെയ് 24-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 100 രൂപയും പവന് 800 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6730 രൂപയിലും പവന് 53,840 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. Daily UPDATES ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യാൻ മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.